കൊടും കുറ്റവാളി chenthamara കൊലപ്പെടുത്തിയ സജിതയുടെ അമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമ്മ, ഇന്ന് സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ കോടതി വിധി പറയാണ്.
ഞങ്ങളുടെ കുടുംബം നാളെ വിധി പറയാണ്. അതിനിപ്പോൾ ഞങ്ങൾ എന്താ പറയുക? ഞങ്ങളുടെ കയ്യിൽ കുട്ടികളെ ഏൽപ്പിച്ച് വന്നിട്ട് പോയി ഞങ്ങൾക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ഒഴിവാക്കി വിടും. അവിടെ അവരുടെ പോത്തുണ്ടിൽ ഒരു അഡ്രസ്സ് പോലും ഇല്ലാണ്ടായി ഇപ്പോൾ ചെന്താമരയായ കാരണം.
chenthamara കാരണം
ഇനിയിപ്പോൾ അവിടെ ഒരു ഇത് വഴിയുമില്ല. ഇനി കുട്ടികളെ ഞങ്ങൾ ഏറ്റെടുത്തു.
ഇയാൾക്ക് നാളെ ശിക്ഷ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ് കോടതി. എന്താണ് അമ്മ കരുതുന്നത്? എന്താ
എന്താ പറയുക, നല്ല ശിക്ഷ കൊടുക്കണം. അവിടെ ഉള്ളവരൊക്കെ പേടിച്ച് വിറച്ചിട്ടാണ് ഇരിക്കുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണല്ലോ.
എല്ലാവർക്കും കുട്ടികൾക്കടക്കം സ്കൂളിൽ പോകാൻ അടക്കുമ്പോൾ പേടിയാണ്. ഇറക്കിയെന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. അവരിനി ഇറക്കിയാൽ ഇനിയും അവരിനെ കൊല്ലും, ആരിനെയും കൊല്ലും. ഈ പുഷ്പ പറഞ്ഞ കുട്ടികളൊക്കെ നാട് വിട്ടു പോയിരിക്കുകയാണ് പേടിച്ചിട്ട്. ഇനിയിപ്പോൾ എന്താ ഞങ്ങൾ പറയുക? അവർ അടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം.
കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം എന്നാണ് ചെന്താമരയ്ക്ക്.
കൊടുത്താലേ ഞങ്ങൾക്കൊരു ഇതുള്ളൂ. ഈ കുട്ടികൾക്ക് വെളിയിലിറങ്ങി നടക്കുമ്പോൾ പേടിച്ചിട്ട് വരുമോ വരുമോ പറഞ്ഞ് പേടിയാണ് ഇപ്പോൾ അവർക്ക് ഇപ്പോഴും. നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. പിന്നെ എല്ലാവരും അത് കൊടുക്കാം ഇത് കൊടുക്കാന്നൊക്കെ ഒരു ഇതുമില്ല.
ഇതാണ് സജിതയുടെ അമ്മയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. chenthamara കാരണം പുറത്തിറങ്ങി നടക്കാൻ തന്നെ ഭയപ്പെട്ട് പല ആളുകളും പോത്തുണ്ടിയിൽ നിന്നുൾപ്പെടെ മാറി താമസം തുടങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം വലിയൊരു പ്രതീക്ഷയോടുകൂടി ഇനി ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഭയം ഇല്ലാതെ ജീവിക്കണമെങ്കിൽ ചെന്താമരയ്ക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകണമെന്നുള്ളതാണ് സജിതയുടെയും സുധാകരൻ്റെയും ബന്ധുക്കൾ മുഴുവൻ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.